വൈകുന്നേരമായപ്പോൾ വീട്ടിൽ ചെന്ന് അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു 4 മണി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വിത്ത് ഫാമിലി ഞങ്ങൾ പുറത്തേക്ക് പോയി. പ്രത്യേകം ഓർക്കുക, അച്ഛനമ്മമാരെ കൂടെ കൊണ്ടുപോവുക. അപ്പോൾ ആ ഒരു ഉദ്ദേശം വെച്ച് തന്നെയായിരുന്നു ഞങ്ങളങ്ങനെ പോയിരുന്നത്. വഴിയിലൂടെ യാത്രകൾ ചെയ്യുമ്പോൾ തമാശകളൊക്കെ പറഞ്ഞ് നമ്മുടെ അച്ഛനമ്മമാരുടെ കൂടെ വളരെ ലാവിഷായി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വൈഫാണ് വണ്ടി ഓട്ടുന്നത്. പിന്നെ ചെറിയൊരു വീഡിയോ എടുത്തു, കാരണം അവരുടെ ആ ഹാപ്പിനെസ്, ആ മൊമെൻ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ കൂടിയായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പം നേരെ ഞങ്ങൾ ചായക്കടയിൽ ചെന്ന് അവർക്ക് വേണ്ട പലഹാരം എന്താണോ അത് നമ്മൾ ഓർഡർ ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ളതെടുത്ത് അവരത് വാങ്ങി കഴിച്ചിട്ടുണ്ടാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ സന്തോഷം ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പ്രായമായ പാരൻസിനെ ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തി സന്തോഷം പങ്കിടും. അപ്പോൾ നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, then bye bye.